നമസ്കാരം. ഇത് ഒരു തുറന്നു പറച്ചിലാണ്. കാരണം ജനമറിയേണ്ട ചിലതുണ്ട്. അത് BJPയുടെ നേതാവായിട്ടുള്ള MD Ramesh വെളിപ്പെടുത്തുകയാണ്. അത് പറയാതിരിക്കാൻ എനിക്കും കഴിഞ്ഞില്ല. അതിങ്ങനെയാണ് പറയുന്നത്: കണ്ണൂരിൽ നിന്ന് മാറുന്നത് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമെന്ന് ജയകൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞതായിട്ടാണ് MD Rameshan പറയുന്നത്. ജയകൃഷ്ണൻ മാസ്റ്ററെ ആര് മറന്നാലും കണ്ണൂരുകാർ മറക്കില്ല. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഒന്നാണ് BJP നേതാവായിട്ടുള്ള KT Jayakrishnan മാസ്റ്ററുടേത്. അതിക്രൂരമായാണ് CPM അദ്ദേഹത്തെ കൊന്നത്. 1999 ഡിസംബർ 1-ന് പാനൂർ ഈസ്റ്റ് മൊകേരി UP സ്കൂളിൽ ക്ലാസ് എടുക്കുന്നതിനിടെയാണ് KT Jayakrishnan മാസ്റ്ററെ കുട്ടികളുടെയും അധ്യാപകരുടെയും മുന്നിലിട്ട് CPM വെട്ടി വെട്ടിക്കൊന്നത്. ജയകൃഷ്ണൻ മാസ്റ്ററുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലും സഹപ്രവർത്തകരിലും ഒരാളായിരുന്നു MD Ramesh. കൊല്ലപ്പെടുന്നതിന് മുൻപ് ജയകൃഷ്ണൻ മാസ്റ്റർ സംസാരിച്ച രണ്ടുപേരിലൊരാൾ MD രമേശാണ്. അതേപ്പറ്റിയാണ് BJP നേതാവായിട്ടുള്ള രമേശ് ഓർത്തെടുക്കുന്നത്. അദ്ദേഹം ജയകൃഷ്ണൻ മാസ്റ്ററുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി MD Ramesh തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയായി കണ്ണൂരിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ ആ സമയത്ത് ജയകൃഷ്ണൻ മാസ്റ്ററെ പരിചയപ്പെടുന്നതും യുവമോർച്ച കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായി ചുമതല നോക്കുന്ന സമയം ജയകൃഷ്ണൻ മാസ്റ്റർ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നതും അന്നു മുതലുള്ള അടുപ്പവും ഏതാണ്ട് എല്ലാ സമയത്തും ജയകൃഷ്ണൻ്റെ വീട്ടിൽ പോകുന്നതും ശേഷം ഒരു നല്ല സുഹൃത്താകുന്നതുമൊക്കെ രമേശ് പറയുന്നുണ്ട്. വീട്ടിലെ മൂത്ത ആളായിരുന്നു ജയകൃഷ്ണനെന്നും അദ്ദേഹത്തെ കല്യാണം കഴിപ്പിക്കണമെന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വലിയ ആഗ്രഹമെന്നും എന്നാൽ എന്തുകൊണ്ടോ കല്യാണം കഴിച്ച് ഒതുങ്ങിക്കൂടാൻ ജയകൃഷ്ണൻ മാസ്റ്റർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അമ്മയ്ക്കെപ്പോഴും അയാളോട് പറയാനുണ്ടായിരുന്നത് കല്യാണത്തെപ്പറ്റി മാത്രമായിരുന്നു. അക്കാലത്ത് K സുരേന്ദ്രനെ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെയും എല്ലാം താൻ യുവമോർച്ചയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരുന്ന കാലമായിരുന്നു. അത് നല്ലൊരു കാലമായിരുന്നു എന്നാണ് രമേശ് പറയുന്നത്. യുവമോർച്ചയിൽ പ്രവർത്തിച്ചിരുന്ന കാലം ഞങ്ങളുടെ എല്ലാം ജീവിതത്തിലെ അവിസ്മരണീയമായ കാലമായിരുന്നുവെന്നും നല്ല ബന്ധങ്ങൾ, നല്ല സൗഹൃദങ്ങൾ, നല്ല ഇഴയടുപ്പം, ക്യാമ്പസ് ലൈഫ് പോലെ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടു നടന്ന ഒരു നല്ല കാലഘട്ടമായിരുന്നു. അതിനിടയ്ക്കാണ് ജയകൃഷ്ണൻ മാസ്റ്ററെ നമുക്ക് നഷ്ടമാകുന്നത് എന്ന്. കാരണം യുവമോർച്ചയുടെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്നു അന്ന് MD Ramesh. അന്നാണ് ജയകൃഷ്ണൻ മാസ്റ്റർ കൊല്ലപ്പെടുന്നത്. നല്ല അടുപ്പമായിരുന്നു അവർ തമ്മിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണം വലിയ ഞെട്ടലുണ്ടാക്കി എന്നുള്ളതാണ്. നമുക്ക് പേടിയുണ്ടായിരിക്കണം, ശ്രദ്ധിക്കണമെന്നൊക്കെ ജയകൃഷ്ണനോട് ഞങ്ങൾ അന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ജയകൃഷ്ണനെതിരെ ഭീഷണി വരുന്നു, 2-3 സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് നേരെ ആക്രമണമുണ്ടാകുന്നു. ചെറിയ ചെറിയ വ്യത്യാസത്തിനാണ് ജയകൃഷ്ണൻ അന്നൊക്കെ രക്ഷപ്പെട്ടു പോയത്. അപ്പോൾ നമുക്ക് ഉറപ്പായിരുന്നു ജയകൃഷ്ണനെ അവർ ലക്ഷ്യം വയ്ക്കുകയാണ് എന്ന്. മുകുന്ദേട്ടൻ്റെ നിർദ്ദേശപ്രകാരം ജയകൃഷ്ണനെ മാറ്റാൻ അവർ ആവും വിധം ശ്രമിച്ചു. പക്ഷേ അങ്ങനെ പാലക്കാട്ടത്തേക്ക് അദ്ദേഹം പറഞ്ഞു വിടാനായിരുന്നു ജയകൃഷ്ണന് വേണ്ടി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ജയകൃഷ്ണൻ അതിന് സമ്മതിച്ചില്ല. കണ്ണൂരിൽ നിന്ന് മാറ്റിയാൽ താൻ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് ജയകൃഷ്ണൻ പറഞ്ഞത് അവിടെയാണ്.
ഞാൻ ഭയന്നു പോയി എന്ന് CPM പ്രചരിപ്പിക്കുകയും മരിക്കുന്നെങ്കിൽ ഞാൻ കണ്ണൂരിൽ കിടന്ന് മരിച്ചുകൊള്ളാം, ഞാൻ ഒരുപാട് നിർബന്ധിച്ചു നോക്കിയിട്ടും പക്ഷേ അമ്പിനും വില്ലിനും ജയകൃഷ്ണൻ മാസ്റ്റർ അടുക്കുന്നില്ല എന്ന് MT Ramesh. Party നേതൃത്വത്തെ കൊണ്ട് പറയിച്ചെങ്കിലും കണ്ണൂർ വിട്ടു പോകില്ല എന്നതായിരുന്നു ജയകൃഷ്ണൻ്റെ നിലപാട് എന്നുള്ളത്. കണ്ണൂരിൽ തന്നെ ജയകൃഷ്ണൻ നിന്നു. എന്നാൽ കണ്ണൂർ ജില്ലയിലെ പരിപാടികളിൽ നിന്നും ജയകൃഷ്ണനെ ബോധപൂർവ്വം മാറ്റി നിർത്താൻ BJP ശ്രമിച്ചുകൊണ്ടിരുന്നു. കൊല്ലപ്പെടുന്നതിൻ്റെ തലേ ദിവസം വയനാട് ജില്ലയിൽ പോകേണ്ട ആളായിരുന്നു ജയകൃഷ്ണൻ. പിന്നെയാണ് അയാൾ പോയില്ല എന്ന് പാർട്ടി പോലും അറിയുന്നത്. എന്തുകൊണ്ടാണ് പോകാത്തത് എന്ന് ചോദിച്ചപ്പോൾ ഞാനെല്ലാം വൈകുന്നേരം പറയാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ വെക്കുകയായിരുന്നു. ഇപ്പോൾ സ്കൂളിൽ പോകാൻ ഇറങ്ങുകയാണ് എന്ന് ജയകൃഷ്ണൻ പറഞ്ഞു. ആ പോക്കിലാണ് മരണം സംഭവിച്ചതെന്ന് ഓർക്കുകയാണ് രമേശ്. ജയകൃഷ്ണൻ്റെ കൊലപാതകം വലിയ ഷോക്കായിരുന്നു. ഏറ്റവും അവസാനം സംസാരിച്ചത് പോലും കൃഷ്ണദാസിനോടും എന്നോടുമായിരുന്നു എന്ന് ഓർക്കുന്നുണ്ട്. ഒരു കത്ത് മേടിക്കാൻ കൃഷ്ണദാസ് ചേട്ടൻ ജയകൃഷ്ണൻ മാസ്റ്ററെ കാണാൻ പോയിരുന്നു. പക്ഷെ കാണാൻ കഴിഞ്ഞില്ല. സ്കൂളിൽ നിന്നും തിരിച്ച് BJP ഓഫീസിലേക്ക് കൃഷ്ണദാസ് ചേട്ടൻ എത്തിയപ്പോഴേക്കും അവിടെ ഈ കൊലപാതകം അല്ലെങ്കിൽ ഈ സംഭവം നടന്നിരുന്നു. വീട്ടിൽ നിന്ന് സംഭവം പറഞ്ഞ് താനും ഓടിയെത്തിയപ്പോഴേക്കും തലശ്ശേരി ഹോസ്പിറ്റലിൽ ബോഡി കൊണ്ടുവരികയും ചെയ്തു. ആ ശരീരം നമുക്ക് കാണാൻ പറ്റില്ല, അത്രയും ഭീകരമായിട്ടുള്ള ഒരവസ്ഥയിലാണ്. ഇപ്പോഴും അത് മനസ്സിലുണ്ട്. കണ്ണ് അവർ ചൂഴ്ന്നെടുത്തിരുന്നു. ജയകൃഷ്ണൻ മാസ്റ്ററുടെ കയ്യിൽ ഒരു വിരലുണ്ടായിരുന്നില്ല, നാക്കിൻ്റെ പകുതി മുറിച്ചു കളഞ്ഞിരുന്നു. CPM-നെതിരെ സംസാരിക്കുന്ന നാക്ക്, CPM-നെതിരെ ചൂണ്ടുന്ന വിരൽ. പിന്നീടാണ് അറിയുന്നത് സർവകക്ഷി യോഗത്തിൽ ഒരു CPM നേതാവിൻ്റെ മുഖത്ത് കൈചൂണ്ടി ജയകൃഷ്ണൻ മാസ്റ്റർ സംസാരിച്ചിരുന്നുവെന്ന്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ആ കൈവിരൽ വെട്ടിയെടുത്തത് എന്ന്. ആ ഷോക്കിൽ നിന്ന് ഞങ്ങൾ മുക്തരാകാൻ ഒരുപാട് കാലമെടുത്തു എന്നതടക്കം MT Ramesh ഓർക്കുന്നുണ്ട്. ഒരു ക്രൂരത അതിങ്ങനെ ചെയ്തു തീർക്കേണ്ടതാണോ? ഒരു മനുഷ്യനെ ഇങ്ങനെ പച്ചയായി കുഞ്ഞു കുട്ടികളുടെ മുൻപിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയ പ്രാകൃത സംവിധാനത്തിന് എന്ത് ന്യായീകരണം CPM പറഞ്ഞാലും മതിയാകില്ല എന്നുള്ളതാണ്. ഒരാളെ വെട്ടി വെട്ടി കൊല്ലുമ്പോഴും തീരാത്ത പക, അവരോടൊപ്പം നിൽക്കുന്നവരെ പോലും വെട്ടി നുറുക്കുന്ന ഒരു സംവിധാനം നമുക്കറിയാം. TP ചന്ദ്രശേഖരനടക്കമുള്ള കൊലപാതകങ്ങളിൽ അവർ സ്വീകരിച്ച രീതി എന്താണ്? ജയകൃഷ്ണൻ മാസ്റ്ററെ സ്കൂൾ അങ്കണത്തിലും അല്ലെങ്കിൽ ക്ലാസ് റൂമിനകത്തിട്ട് കുട്ടികൾക്ക് മുമ്പിലിട്ട് വെട്ടിക്കൊല്ലാൻ കാണിച്ച ഒരു വൃത്തികെട്ട മുഖമുണ്ടല്ലോ CPM-ൻ്റെ, അത് മറക്കില്ല ജനങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ TP ചന്ദ്രശേഖരനെയും 51ഓളം വെട്ടുവെട്ടിക്കൊല്ലാൻ നടത്തിയ ഒരു ശ്രമമുണ്ടല്ലോ. ഒരു വെട്ടിന് തീർന്നു പോകുന്ന പാവങ്ങളെ ഇങ്ങനെ 51ഓളം വെട്ടുവെട്ടിക്കൊല്ലേണ്ട, വികൃതമാക്കേണ്ട തരത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ CPM-നല്ലാതെ മറ്റൊരു പാർട്ടിക്കും കഴിയില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. MD Ramesh തുറന്നു പറഞ്ഞതുപോലെ ജയകൃഷ്ണൻ മാസ്റ്ററെ വെട്ടിനുറുക്കി ജഡമാക്കി കൊണ്ടുവരുമ്പോഴും ആ ബോഡിക്കിലേക്ക് അല്ലെങ്കിൽ ആ ജഡത്തിലേക്കൊന്ന് നോക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. കണ്ണുകൾ ചുഴിഞ്ഞെടുത്തിരുന്നു, കൈയുടെ ഒരു വിരൽ മുറിച്ചെടുത്തിരുന്നു, നാക്കിൻ്റെ പകുതി അറുത്തെടുത്തിരുന്നു എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് ക്രൂരമായ ചെയ്തികൾ. എന്നിട്ട് എന്ത് നേടി ഇവർ?
ഇനിയെങ്കിലും ഒന്ന് ആലോചിക്കേണ്ടതല്ലേ? ഇത് പറയേണ്ടി വന്ന സാഹചര്യം എന്ന് ഇത്രയും ക്രൂരമായി ഒരു മനുഷ്യനെ സ്കൂൾ കുട്ടികളുടെ മുൻപിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തുന്നതിൽ പോലും ഒരു ഖേദമോ അത് ചെയ്തത് തെറ്റാണെന്നോ പറയാൻ കഴിയാത്തൊരു പ്രസ്ഥാനമാണ് CPM എന്ന് തുറന്നു പറയേണ്ടി വരുന്ന ഒരു ലജ്ജാകരമായ ഖേദകരമായ വസ്തുത അറിയിക്കുന്നു എന്ന് മാത്രം. കാരണം അത്രയും തരംതാണു പോകുന്നു ഈ പാർട്ടി. എങ്ങനെയാണ് TP ചന്ദ്രശേഖരനാവട്ടെ ജയകൃഷ്ണൻ മാസ്റ്റർ ആവട്ടെ വെട്ടിക്കൊലപ്പെടുത്തുവാനും വിരൽ മുറിച്ചെടുക്കുവാനും കണ്ണു ചുഴിഞ്ഞെടുക്കുവാനും നാക്ക് പറിച്ചെടുക്കുവാനും ഒക്കെ കാണിക്കുന്ന ഈ വ്യഗ്രതയുണ്ടല്ലോ, എന്ത് ക്രൂരതയാണ്! നിങ്ങൾ തന്നെ മനുഷ്യരാണോ എന്ന് ചിന്തിക്കേണ്ടതാണ്. നിങ്ങൾ മനുഷ്യരാകണം മനുഷ്യരാകണമെന്ന് പറയുന്നത് ആരോടാണ് എന്ന് നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കുക. സ്വയം മനുഷ്യരാകൂ. സ്വയം നിങ്ങൾ ഒരുവിധമെങ്കിലും മനനം ചെയ്യാൻ കഴിയുന്നതായിട്ട് അത്തരത്തിലുള്ള വ്യക്തികളാകാൻ ശ്രമിക്കൂ. മനുഷ്യനെന്ന് പറഞ്ഞാൽ അതാണല്ലോ, മനനം ചെയ്യാൻ കഴിയുന്നവൻ. അതാകാൻ കഴിയാത്ത വികൃതജീവിയായിത്തീരുന്ന നിങ്ങളൊക്കെ ഇനിയെങ്കിലും മനുഷ്യനാകേണ്ടിയിരിക്കുന്നു. തുറന്നു പറച്ചിലുകൾ നടത്തുന്നതിനപ്പുറം, ഈ പാട്ടുകൾക്കപ്പുറം, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നതിനപ്പുറം സ്വയം നിങ്ങൾ തന്നെ മനുഷ്യരായിത്തീർന്നാൽ ഒരു പരിധിവരെ ഈ അക്രമങ്ങളിൽ നിന്ന് നമുക്ക് മാറി സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ള ഒരു സത്യം, ഒരു യാഥാർത്ഥ്യം അത് മനസ്സിലാക്കുക. ഇനിയും ആരെയും കൊല്ലാതിരിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ പാർട്ടിയോട് അഭ്യർത്ഥിക്കാനുള്ളത്.